മലപ്പുറം ജില്ല ക്രിമിനലുകളുടെ നാടെന്ന് വരുത്തി തീർക്കാൻ ശ്രമം. മുഖ്യമന്ത്രിക്കും CPM-നുമെതിരെ അതിഗുരുതരമായ ആരോപണങ്ങളുമായി വീണ്ടും നിറയുകയാണ് PV Anwar എന്ന നിലമ്പൂർ MLA. ഈ ഘട്ടത്തിൽ PV അൻവറിൻ്റെ ബുദ്ധിയാണോ അതിനപ്പുറം പിണറായി വിജയൻ എന്ന CPM-ൻ്റെ ഏറ്റവും ഉന്നതനായ നേതാവിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ബുദ്ധിയാണോ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം?
അഭിഷേക്, ഇതിനകത്ത് ഞാൻ നോക്കിക്കാണുന്ന ഇതിനെ ഒരു ആംഗിളാണ്. അതായത് നമുക്ക് തോന്നും ഇപ്പോൾ അൻവർ നയിക്കുന്ന വഴിയിലൂടെയാണ് ഈ ഡിസ്കഷനുകളെല്ലാം പോകുന്നതെന്നാണ് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കാര്യങ്ങൾ പോകുന്നത്.
അൻവർ സമ്മേളനം വിളിക്കുന്നു, അതിൻ്റെ അകത്തേക്ക് ആളുകൾ എത്തുന്നു. അൻവർ വാർത്താ സമ്മേളനങ്ങൾ വിളിക്കുന്നു, അത് മൊത്തം ആളുകളെ ലൈവായിട്ട് ചാനലുകളെ ലൈവായിട്ട് കൊടുക്കുന്നു. പുഷ്പൻ മരിച്ച് പുഷ്പൻ്റെ മൃതദേഹം അവിടെ സംസ്കാരം നടന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ സംസ്കാരം പൂർത്തിയാകുന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ പെട്ടെന്ന് ചാനലുകളിൽ സ്വിച്ച് ചെയ്തിട്ടുള്ളത് എങ്ങോട്ടാണ്?
PV അൻവറിൻ്റെ പൊതുസമ്മേളനം
PV അൻവറിൻ്റെ നിലമ്പൂരിലെ പൊതുസമ്മേളനമാണ്. അത്രയും ഇമ്പോർട്ടൻസ്. അതായത് പുഷ്പൻ എന്ന് പറയുന്ന CPM-നെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ആ പൊതുസംസ്കാരം നടക്കുന്നതിൻ്റെ ഇടയിൽ പോലും ചാനലുകളുടെ PCR-ൽ ഈ ഒരു നിലമ്പൂരിലേക്ക് സ്വിച്ച് ചെയ്യാൻ വേണ്ടി തോന്നിയിട്ടുണ്ടെങ്കിൽ അത് PV Anwar എന്ന വാർത്താ പ്രാധാന്യം ഉണ്ടാക്കിയിട്ടുണ്ടാണ്.
അത്രയധികം വാർത്താ പ്രാധാന്യം ഉള്ളതുകൊണ്ടാണ്.
അപ്പം നമ്മളെല്ലാവരും തന്നെ വിചാരിക്കുന്നത് എന്താണ്, ഈ അൻവറാണ് ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തതെന്നുള്ളതാണ്. സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ഞാൻ നിരീക്ഷിക്കുന്നത് ഇതിന് വേറെ ഒരു തരത്തിലാണ്. ഇത് കൃത്യമായി തന്നെ പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ചാണക്യന് കൃത്യമായ അറിവുള്ള കാര്യമായിരുന്നു PV Anwar പോകുന്നത് അടുത്തത് ഈ ഒരു നിലപാടിലേക്കാണ് എന്ന് കൃത്യമായ അറിവുണ്ടായിരുന്നു.
മനഃപൂർവ്വം അൻവറിനെ പ്രകോപിപ്പിച്ചു എന്ന് തോന്നുന്നു.
പ്രകോപിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ ഒരു കാര്യം അഭിഷേക് ഒന്ന് ചിന്തിക്കും. അതായത് PV അൻവറും പിണറായി വിജയനും തമ്മിലുള്ള ഏറ്റവും ഒടുവിലത്തെ കൂടിക്കാഴ്ച, ആ ഒടുവിലത്തെ കൂടിക്കാഴ്ചക്കിടയിൽ PV Anwar Pinarayi രൂക്ഷമായി വിമർശിച്ചു എന്നാണ് പറയുന്നത്. മുഖം നോക്കാതെ വിമർശിച്ചു എന്നാണ് PV Anwar അവകാശപ്പെടുന്നത്. അന്ന് പിണറായിക്ക് വേണമെങ്കിൽ അൻവറെ നിൽക്കുക, നമുക്കൊന്ന് മയപ്പെടുത്താം, അല്ലെങ്കിൽ അൻവറിന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, ഒന്ന് നിൽക്കേ എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ പിണറായി അത് പറയാതെ വിട്ടതെന്തുകൊണ്ടാണ്? അൻവർ എന്ന് പറയുന്നത് തുറന്നു വിട്ട ഭൂതമാണ്, കുപ്പിയിൽ നിന്ന് തുറന്നു വിട്ട ഭൂതമാണ്. ഈ ഭൂതം എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ചരട് പക്ഷേ പിണറായിയുടെ കയ്യിലുണ്ട് എന്നുള്ളത് അൻവർ മനസ്സിലാക്കാണ്ട് പോയി. ഞാൻ ഇതിനെ കൃത്യമായി കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവർ വിചാരിക്കുന്നിടത്തൂടെയാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് അൻവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. പിണറായി പ്ലാൻ ചെയ്ത വഴിയിലൂടെ മാത്രമാണ് ഇപ്പം അൻവർ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കാണാനുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട് അഭിഷേക്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലുള്ള ഒരു കാര്യം കൂടെ ഇതിൻ്റെ കൂടെ രാഷ്ട്രീയമായിട്ട് നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അഭിഷേകിൻ്റെ നാടായിട്ടുള്ള ആലപ്പുഴയിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ എൻ്റെ നാടായിട്ടുള്ള കണ്ണൂരിൽ ഉൾപ്പെടെ CPM-ന് വലിയ നഷ്ടം വന്നിട്ടുള്ളത് ഹൈന്ദവ വോട്ടുകളിലാണ് വലിയ നഷ്ടം എന്നുള്ളത്.
പ്രത്യേകിച്ച് ഈ ആലപ്പുഴ എന്ന് പറഞ്ഞ പ്രദേശത്ത്, ഈ ചേർത്തല എന്ന് പറഞ്ഞ പ്രദേശത്ത് ഏകദേശം 90%-ലധികം ഹൈന്ദവ ഭൂരിപക്ഷമുള്ളൊരു പ്രദേശമാണ്. അവിടെ BJPക്ക് യാതൊന്നും ചെയ്യാനില്ലാത്ത സാഹചര്യമാണ്. അത് കാലങ്ങളായി പാർട്ടിക്ക് പരമ്പരാഗതമായി വോട്ടുകൾ പോകുന്ന ഹിന്ദു കുടുംബങ്ങളാണ്. അവിടെ നിന്നടക്കം ഇത്തവണ വോട്ട് ചോർച്ച ഉണ്ടായി.
പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ഈഴവ വോട്ടാണ്.
അതെ അതെ, OBC.
CPM-ന്റെ ബേസ് എന്ന് പറയുന്നത് ഈ ഈഴവ വോട്ടാണ്, OBC വോട്ടാണ്. ആ വോട്ടിനകത്ത് വലിയ ചോർച്ച ഉണ്ടായിട്ടുണ്ട്. ഈ ചോർച്ച ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന നിലയിൽ ഞാൻ നിരീക്ഷിക്കപ്പെടുന്നത് എന്ന് പറയുന്നത് ഈ CPM അടുത്ത കാലത്തായി സ്വീകരിച്ചിട്ടുള്ള മുസ്ലിം പ്രീണന നയങ്ങളെ തുടർന്നാണ്. ഈ മുസ്ലിം പ്രീണന നയത്തെ തുടർന്ന് ഈ ഹിന്ദു സഖാക്കൾക്ക് അവരുടെ പ്രതിഷേധം എവിടെയും കൊടുക്കാനും പറ്റുന്നില്ല, അറിയിക്കാനും പറ്റുന്നില്ല, അല്ലെങ്കിൽ പോയി BJPക്ക് വോട്ട് ചെയ്യാനും പറ്റാത്ത ഒരു സാഹചര്യം അവരുടെ മനസ്സിലുണ്ട്. അത് വലിയൊരു പ്രശ്നമാണ്. ഇതിപ്പം CPM-നോട് വിദ്വേഷമുള്ളതിൻ്റെ പേരിൽ BJPക്ക് പോയി വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ച് നടക്കാത്ത കാര്യമാണ്. അവൻ്റെ ആശയപരമായി, അവൻ്റെ പ്രത്യയശാസ്ത്രപരമായി അവൻ്റെ വർഗ്ഗശത്രുവാണ് ഈ RSS എന്ന് പറയുന്നത്, അല്ലെങ്കിൽ BJP എന്ന് പറയുന്ന സംഘപരിവാർ എന്ന് പറയുന്നതൊക്കെ. അതുകൊണ്ട് അതിന് വോട്ട് ചെയ്യാൻ പറ്റില്ല, അതിന് വോട്ട് ചെയ്യാണ്ട് മാറി നിൽക്കുക എന്ന നിലയിലേക്ക് പോലും അവർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബേസ് കാരണം എന്ന് പറയുന്നത് ഈ മുസ്ലിം പ്രീണനം തന്നെയാണ്. അപ്പം ഈ മുസ്ലിം പ്രീണനം വലിയ തരത്തിൽ ഉണ്ടായി എന്നുള്ള വികാരത്തെ തുടർന്ന് ഇവരൊക്കെ വോട്ട് ചെയ്യാതെ മറ്റ് കോൺഗ്രസിനോ മറ്റവർക്കോ വോട്ട് ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇനിയിപ്പോൾ 2026 വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഇതിനു മുമ്പ് 2025 വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് CPM-ന് അടിപതറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഭിഷേക് CPM തീർന്നു. CPM തീർന്നു. കാരണം ബേസ് എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചുള്ള ഏറ്റവും ബേസ് എന്ന് പറയുന്നത് അവരുടെ ബ്രാഞ്ചാണ്. ബ്രാഞ്ച് കമ്മിറ്റി എന്ന് പറയുന്നതാണ് അവരുടെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു അവിഭാജ്യമായിട്ടുള്ള ഘടകം. അപ്പം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് അവർ പരാജയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർന്നു. അപ്പോൾ അങ്ങനെ തീർന്നു പോവുക എന്ന് പറയുന്നത് സംബന്ധിച്ച് CPM-നെ സംബന്ധിച്ച് ഉൾക്കൊള്ളാൻ വേണ്ടി ഒരിക്കലും കഴിയാത്ത ഒരു സാഹചര്യമാണ്. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലൊക്കെ നടന്നിട്ടുള്ള സമാനമായിട്ടുള്ള സാഹചര്യം. ആ സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇപ്പം ഈ മലപ്പുറത്തിനെ ഒന്ന് ടാർഗറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ ഒന്ന് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അല്പം ഈ അൻവറിസത്തിൻ്റെ എതിരെ പറഞ്ഞുകൊണ്ടുള്ള ഒരു മുസ്ലിം വിരുദ്ധതയിലേക്ക് കുറച്ച് പേരുടെയെങ്കിലും, അല്ലെങ്കിൽ ഈ ഇസ്ലാമിസ്റ്റുകളുടെ മനസ്സിലേക്ക് അവർക്കെതിരെയാണ് സംസാരിക്കുന്നത് പിണറായി എന്നൊരു തോന്നൽ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിന്ദു സഹാക്കൾ അല്പം ഭയപ്പെടും എന്ന് തന്നെയാണ്.
അതായത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഹൈന്ദവ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം പ്രീണനം ഉപേക്ഷിച്ച് ഒന്ന് മയപ്പെടുത്തി പഴയ ഹൈന്ദവ വോട്ടുകൾ തിരിച്ചു പിടിച്ച് വീണ്ടും തങ്ങളുടെ പഴയ മുസ്ലിം പ്രീണനം എന്ന ഒരു ബുദ്ധിയിലേക്ക് പോകാനാണ് പിണറായിയുടെ ബുദ്ധി.
ഹിന്ദു വോട്ടിനെ പിന്നെ തിരിച്ച് മുസ്ലിം പ്രീണനത്തിലേക്ക് പോവോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നത്
പക്ഷേ മുഖ്യമന്ത്രി പിൻഗാമിയായി ഉയർത്തിക്കൊണ്ടുവരുന്നത് ഒരു ന്യൂനപക്ഷ വിഭാഗക്കാരനെയാണ്, അദ്ദേഹത്തിൻ്റെ മരുമകനാണ്
റിയാസിനെ സാധ്യതയുണ്ട്. റിയാസ് അല്ല, അതിനെ കൂടെ തടയിടാൻ വേണ്ടിയിട്ടാണ് റിയാസിന് മാത്രം മതിയില്ലല്ലോ എന്ന് അൻവർ ഇടയ്ക്കിടയ്ക്ക് എടുത്തു പറയുന്ന ഒരു കാര്യം.
അൻവർ.
ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹൈന്ദവ വോട്ടുകൾ പോയിട്ടുള്ള വോട്ടുകൾ അത് തിരിച്ചു വരും ഈ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട്.
CPM-ന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അതിൻ്റെ കേഡർ സംവിധാനങ്ങളാണ്. അപ്പോൾ അതായിരുന്നു ഇത്രയും കാലം BJPക്ക് ഇല്ലാത്തതും കോൺഗ്രസിനും ഇല്ലാത്തതും അത്തരമൊരു സംവിധാനമാണ്. അപ്പോൾ ആ വോട്ടുകൾ നഷ്ടപ്പെട്ട് തുടങ്ങുന്നത് തീർച്ചയായും CPM-നെ ഭീതിയിലാഴ്ത്തുന്ന ഒരു സാധനമാണ്.
അപ്പോൾ ഈ ഒരു പറയുന്ന ഈ ഹൈന്ദവ വോട്ടുകൾ തിരിച്ചു വരുന്നു. ഈ തിരിച്ചു വരുന്നതിൻ്റെ ഇടയിൽ മുസ്ലിം വിരുദ്ധത എന്ന ഒരു ലൈനിലേക്ക് കാര്യങ്ങൾ ഈ അൻവർ ടീമുകൾ വീണ്ടും വലിയ തരത്തിലേക്ക് ഉന്നയിച്ചാൽ, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരും ഈ മുസ്ലിം ലീഗുകാരും കോൺഗ്രസും ഒക്കെ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ മുസ്ലിം വിരുദ്ധത എന്ന കാര്യം CPM-നെ വലിയ തരത്തിൽ കുഴയ്ക്കും എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും അത് അവർക്ക് ഗുണം ചെയ്യും. ഓക്കെ, ഹിന്ദു വോട്ടുകൾ തിരിച്ചു വരും. ഈ ന്യൂനപക്ഷ വോട്ടുകളേക്കാൾ CPM-ന്റെ അടിത്തറ എന്ന് പറയുന്നത് ഹൈന്ദവ വോട്ടുകളാണ്.
അതെ, ഭൂരിപക്ഷം അവരാണല്ലോ.
അത് തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ CPM സ്റ്റഡിയായി. ഇനി ഭൂരിപക്ഷം കൂട്ടണമെങ്കിൽ ഈ മുസ്ലിം വോട്ടുകളെ കൂടി അല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ കൂടി തിരിച്ചു കൊണ്ടുവരണം. ക്രൈസ്തവ വോട്ടുകളെ ഒരു തരത്തിലും CPM-ലേക്ക് അടുക്കാനുള്ള സാധ്യത ഈ കണക്കിനില്ല.
ഇല്ല, BJP ആ ഒരു മേഖലയിൽ ഇടപെടുന്നുണ്ട്, കൃത്യമായിട്ട് ഇടപെടുന്നു.
പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ അകത്ത് നിൽക്കുന്ന കാര്യമുണ്ട്. പിന്നെ BJP ആ മേഖലയിലേക്ക് നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. അപ്പം കൃത്യമായി അവർക്ക് ഹൈന്ദവ വോട്ടുകൾ തിരിച്ച് ധ്രുവീകരണം നടത്തുക എന്നുള്ളതിന് ഇതൊരു കാരണമാണ്. പിന്നെ അല്പം ഒരു ബോണസ് എന്ന നിലയിലേക്ക് മുസ്ലിം വോട്ടുകൾ തിരിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും അവസാനം അഭിഷേക് പറഞ്ഞിട്ടുള്ള പോലെ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനോ ഉപമുഖ്യമന്ത്രിയാക്കാനോ അങ്ങനെ ഒരു സാധ്യതയിലേക്ക് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഒരു ഉപമുഖ്യമന്ത്രി കേരളത്തിന് ഉണ്ടാകാനുള്ള സാധ്യത വലിയ തരത്തിലുണ്ടെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഞാനും അത് വിശ്വസിക്കുകയാണ്. അങ്ങനെ ഉണ്ടായാൽ എന്താണ്, ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം?
പരിചയസമ്പത്തില്ലാത്ത ഒരാളെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിച്ചില്ല എന്നൊരു ഇത് വരും. അതോടൊപ്പം തന്നെ പെട്ടെന്നൊരു ദിവസം മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഖ്യമന്ത്രിയായി എന്ന പേരും വരില്ല.
അതെ,
അതേസമയം അതിൻ്റെ എല്ലാം അപ്പുറം ഒരു ന്യൂനപക്ഷ വിഭാഗക്കാരൻ കേരളത്തിൽ മുഖ്യമന്ത്രിയായി വരുന്നു.
അല്ല, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പം ഉപമുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്ക് കർണാടകയിലൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഉണ്ട്. നമുക്ക് കേരളത്തിൽ ഇല്ലാന്ന് പറയാൻ പറ്റില്ല. നമുക്ക് കേരളത്തിൽ മുമ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ, ഉപമുഖ്യമന്ത്രികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത് ഒരു സിസ്റ്റത്തിനെ നമുക്ക് എതിർത്ത് പറയാനും പറ്റില്ല. പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസ് ഒരു തരത്തിലും കൊള്ളരുതാത്ത വ്യക്തി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ കൃത്യമായിട്ട് നമുക്ക് പറയാം, മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ഈ ടൈമിനകത്ത് ഈ പിണറായി വിജയനും നിതിൻ ഗഡ്കരിയുമായിട്ടുള്ള ശക്തമായിട്ടുള്ള ബന്ധത്തിനെ തുടർന്നാണ് നമ്മുടെ കേരളത്തിലെ ഉൾപ്പെടെയുള്ള NHകളുടെ വികസനം അതിവേഗം നടത്തിയിട്ടുള്ളത്. ഗ്രാമീണ റോഡുകളിൽ പോലും ദേശീയ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുകൾ ഉപയോഗിച്ച് വലിയ തരത്തിലുള്ള പുരോഗമനം നടത്തിയിട്ടുണ്ട്. ഇത് റിയാസിൻ്റെ വലിയൊരു ബോണസായിട്ട് നമുക്ക് കണക്കാക്കാം. അത് റിയാസിൻ്റെ ഭരണ മികവായിട്ട് കണക്കാം. ഒപ്പം തന്നെ ടൂറിസം രംഗം, നമ്മൾ ഈ ഒരു 4-5 വർഷം മുമ്പുണ്ടായിരുന്ന ടൂറിസം രംഗമല്ല ഇന്ന്, കാര്യമായി മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ മുഹമ്മദ് റിയാസ് ഏറ്റവും അവസാനമായിട്ട് തുടങ്ങി വെച്ചിട്ടുള്ള ഒരു ടൂറിസം പദ്ധതിയുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടുകൾ, ഹിഡൻ സ്പോട്ടുകളെ, നമ്മുടെ നാട്ടിൽ അധികം ആളുകൾ അറിയപ്പെടാത്ത കടന്നിരുന്ന ടൂറിസം സ്പോട്ടുകളെ നവീകരിച്ച് അതിനെ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഹിഡൻ സ്പോട്ടുകളെ നവീകരിക്കുന്ന പദ്ധതിയുണ്ട്. പ്രത്യേകിച്ച് കണ്ണൂരിലെ തലശ്ശേരി കടപ്പുറവും ധർമ്മടം ബീച്ച്, ധർമ്മടം തുരുത്തുമൊക്കെ വലിയ തരത്തിൽ വലിയ കോടികൾ മുടക്കിക്കൊണ്ട് തന്നെ നവീകരിക്കുന്നതിലേക്ക് ഇൻ്റർനാഷണൽ ടൂറിസ്റ്റുകളുടെ കാര്യത്തിൽ കൂടുതൽ ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരുന്ന തരത്തിലേക്കും അതേപോലെ തന്നെ ആഭ്യന്തര ടൂറിസ്റ്റുകളും കൂടുതലായി കേരളത്തിലേക്ക് വരുന്നു. എല്ലാ തരത്തിലും റിയാസിന് അത് ബോണസ് തന്നെയാണ്. റിയാസിനെ കൊണ്ടുവന്നു കഴിഞ്ഞാലും വലിയ തെറ്റൊന്നും പറയാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ
പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും മലബാർ മേഖലയിലെ ടൂറിസം വിപുലീകരിക്കുമ്പോൾ എന്നാൽ തെക്കോട്ട് വരുമ്പോൾ ആ ഒരു പ്രദേശങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഇടം ടൂറിസം ഭൂപടത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം നെഹ്റു ട്രോഫി വള്ളംകളിയിലടക്കം സ്വീകരിച്ചൊരു നയമുണ്ട് കേരള സർക്കാർ. എന്നാൽ അതേസമയം ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് അടക്കമുള്ള മലബാറിലെ ഓരോ ടൂറിസം പരിപാടികൾ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ തെക്കൻ കേരളത്തിലെ
അല്ല, എനിക്ക് തോന്നുന്നത് ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മണ്ഡലത്തിലുള്ള ഒരു കാര്യമെന്ന നിലയിൽ അതിന് കുറച്ച് ചിലപ്പം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാകാം.
പക്ഷേ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ജലോത്സവമാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് പറയുന്നത്.
പക്ഷേ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ഏറ്റവും അവസാന ഘട്ടത്തിൽ പോലും അതിൻ്റെ ഫണ്ട് പാസ്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് റിയാസ് തുനിഞ്ഞിറങ്ങി എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ഉപേക്ഷിക്കാൻ ഒരുങ്ങിയ ഒരു വള്ളംകളി സുരേഷ് ഗോപിയുടെ ഇടപെടൽ കൊണ്ടാണ് നടന്നതെന്നാണ് ഒരു
എനിക്കങ്ങനെ തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. അതിനെ കൃത്യമായി തന്നെ അതിന് മന്ത്രി എന്ന നിലയിൽ മുഹമ്മദ് റിയാസ് കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ വിഷയത്തിൽ നിന്ന് തന്നെ മറന്നായിട്ട് എനിക്ക് തോന്നുന്നു.
അല്ലല്ല, അത് അങ്ങനെ
ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് റിയാസിനെ കൊള്ളരുതാത്ത വ്യക്തി എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. മുഹമ്മദ് റിയാസിനെ വേണമെങ്കിൽ ഉപമുഖ്യമന്ത്രി ആക്കി കഴിഞ്ഞാലും തെറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
അതെ,
ഞാൻ പറഞ്ഞ എൻ്റെ പോയിന്റ് ഇതാ കൃത്യമാണ്. അതായത് അൻവർ വിചാരിക്കുന്ന സ്ഥലത്തിനേക്കാളും പണ്ട് മോഹൻലാൽ ഏതോ സിനിമയിൽ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലേക്കല്ല വേറെ ആളാണ് ഇതിനെ കൊണ്ടുപോകുന്ന തരത്തിലൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് ഞാൻ വിട്ടുപോയി. അപ്പം ആ തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ അൻവർ വിചാരിക്കുന്നു അൻവറാണ് ഇതെല്ലാം തന്നെ കൊണ്ടു നടക്കുന്നു, അൻവറിൻ്റെ സ്ക്രിപ്റ്റഡ് ആണ് ഈ കാര്യങ്ങളെല്ലാം തന്നെയാണെങ്കിൽ വരുമെന്ന് വിശ്വാസമുണ്ട് ചാനലുകളൊക്കെ.
ആളുകളൊക്കെ അൻവറിൻ്റെ വഴിയെ വരുമെന്നൊരു വിശ്വാസം അദ്ദേഹത്തിനുണ്ട്.
പക്ഷേ ഇതിനെല്ലാം തന്നെ കൺട്രോൾ ചെയ്യുന്നതും ഇതെല്ലാം തന്നെ പ്ലാൻ ചെയ്യുന്നത്, അതായത് പിണറായി കാണുന്ന സ്ഥലത്ത് തന്നെയാണ് അൻവർ ഈ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുക എന്ന് തന്നെയാണ് എനിക്ക് ഇതിനകത്ത്
LDF ഇട്ടുവെങ്കിലും അൻവറിൻ്റെ കടിഞ്ഞാൺ ഇപ്പോഴും പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ തന്നെയാണ്.
തീർച്ചയായും അതിനെ ഒന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ലാസ്റ്റത്തെ നമ്മുടെ തടയണ കേസും മറ്റ് സാധനങ്ങളൊക്കെ വീണ്ടും ഒന്ന് സൈഡായിട്ട് പൊക്കി പൊടിയെടുത്ത് കൊണ്ടുവന്നു, പൊടി തട്ടിയെടുത്ത് കൊണ്ടുവന്നു.
ഓരോ ഭീഷണികളൊന്നൊന്നായി വരുമ്പോൾ അൻവർ മയപ്പെടേണ്ടി വരും,
ആ അതെ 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 മയപ്പെടേണ്ടി വരും, മയപ്പെടേണ്ടി വരും. അല്ലെങ്കിൽ അൻവർ ഈ കുപ്പിയിൽ നിന്ന് തുറന്നു വിട്ട ഭൂതം പോലെ ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടിയോ അല്ലെങ്കിൽ UDF ഒക്കെ അവരുടെ നിലപാടുകൾ മാറ്റി ഈ അൻവറിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയൊക്കെ മയപ്പെടുത്തിക്കൊണ്ടിരിക്കും.
മയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
നേരത്തെ തന്നെ MMSനൊക്കെ പറഞ്ഞു, ആദ്യം ഒരു തരത്തിൽ ചർച്ചയ്ക്കില്ലെന്ന് പറഞ്ഞു, പിന്നെ വേണമെങ്കിൽ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. ആ തരത്തിലൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കാർ വേണമെങ്കിൽ പറയാൻ പറ്റത്തില്ല, അവരെ കൂടെ കൂട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അൻവർ അവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സാധനമുണ്ട്. ഒരു മതേതരനാണ് ഞാൻ എന്ന് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു നറേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ വന്നിട്ട് പറയുന്നു, എന്താ പറയുക, അള്ളാഹു അക്ബർ പറയുന്നു, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നു, അതേസമയത്ത് തന്നെ എന്ന് പറയുന്നു. എല്ലാ തരത്തിലേക്ക് എല്ലാ ആളുകളുടെയും ഒരു സ്വാധീനം എല്ലാവർക്കും ഒപ്പം താനുണ്ട്, അവരെല്ലാം തനിക്കൊപ്പമുണ്ട് എന്ന തരത്തിലുള്ള നറേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ നറേറ്റീവുകളെല്ലാം തന്നെ ഇതിൻ്റെയൊക്കെ ആശാനാണല്ലോ പിണറായി വിജയൻ. ഇല്ലെങ്കിൽ പിണറായിനെ പണ്ടേ ഇവരൊക്കെല്ലാം കൂടെ തീർക്കേണ്ട എത്രയോ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം തന്നെ അതിജീവിച്ച മനുഷ്യനാണ് പിണറായി വിജയൻ. അതുകൊണ്ട് ആ പിണറായി വിജയൻ്റെ മുന്നിൽ അൻവർ ഒന്നുമല്ലെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ എന്തായാലും അവനായിലെ ആയുധങ്ങളെല്ലാം പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ MLA PV Anwar. എന്നാൽ അതിനെല്ലാം അപ്പുറം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനൊരു വഴിയുണ്ട്. ആ വഴിക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയാം.